കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം.
കാര്യം നമ്മൾ പറഞ്ഞേക്കാം, കാര്യം നമ്മൾ പറഞ്ഞേക്കാം.
കാണണമെന്നു വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല.
കാണാൻ ചെന്നാൽ കാണില്ല, കാണാൻ ചെന്നാൽ കാണില്ല.
കടലുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു നീളേ തിരമാല.
കണ്ടതു നീളേ തിരമാല, കണ്ടതു നീളേ തിരമാല.
കപ്പലു കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു കൂറ്റൻ മണിമേട.
കണ്ടതു കൂറ്റൻ മണിമേട, കണ്ടതു കൂറ്റൻ മണിമേട.
കാടുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു നീളേ മരമല്ലോ.
കണ്ടതു നീളേ മരമല്ലോ, കണ്ടതു നീളേ മരമല്ലോ.
കാണാൻ ചെന്നു വാരിക്കുഴി ഞാൻ കണ്ടതു കൂറ്റൻ കിണറല്ലോ.
കണ്ടതു കൂറ്റൻ കിണറല്ലോ, കണ്ടതു കൂറ്റൻ കിണറല്ലോ.
കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം.
കാര്യം നമ്മൾ പറഞ്ഞേക്കാം, കാര്യം നമ്മൾ പറഞ്ഞേക്കാം.
കാണണമെന്നു വിചാരിക്കുന്നതു കാണാൻ ചെന്നാൽ കാണില്ല.
കാണാൻ ചെന്നാൽ കാണില്ല, കാണാൻ ചെന്നാൽ കാണില്ല.